ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയി വന്നതിൻ്റെ ശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അതാ രാവിലെ തന്നെ ഇന്നിപ്പോൾ കുറച്ച് വൈകിട്ടായിട്ട് എഴുന്നേറ്റ് 4 ദിവസം ഹോസ്പിറ്റലൊക്കെ നിന്നിട്ട് വന്നതല്ലേ. അപ്പോൾ വേഗം തന്നെ പഴമൊക്കെ ഒന്ന് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല ശ്രീമോൾ അങ്ങനെ ഒന്നും കഴിക്കൂല, കഴിക്കാൻ അങ്ങനെ കഴിയൂല കേട്ടോ. അപ്പോൾ ഞാൻ പഴം ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട്, അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താണ്. എന്നിട്ട് അതിൽ നിന്നും ചെറുതാക്കിയിട്ടുണ്ട് ശ്രീമോൾ. എന്നിട്ട് ഇങ്ങനെ ഇതേപോലെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ വായിലേക്ക് വെച്ച് മെല്ലെ മെല്ലെ കഴിക്കുക. അതന്നെ മുഴുവൻ കഴിച്ചിട്ടില്ല. പിന്നെ ഇതാ ശ്രീമോളെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആക്കിയതിൻ്റെ ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. തിയേറ്ററിലേക്ക് കയറുന്നതിന് മുന്നേ ഉള്ളതാണ്. ആൾ ഭയങ്കര കരച്ചിലൊക്കെയാണ് കേട്ടോ. തിയേറ്ററിലേക്ക് കയറുന്നതിൻ്റെ മുൻപായിട്ട് പുറത്ത് നിൽക്കുന്ന ഞങ്ങൾക്കും ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ അതാ അനസ്തേഷ്യ ഒക്കെ കഴിഞ്ഞ് സർജറി കഴിഞ്ഞതിന് ശേഷമാണ് ഉള്ള വീഡിയോ ആണ് ഇത്. ഇത് മയക്കത്തിലുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചതിൽ കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ സംസാരിക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ശരിയായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ 28-ാം തീയതി ശ്രീമോളെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിക്കണം കേട്ടോ. മൂക്കിൻ്റെ ഉള്ളിലൊരു സാധനം ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശ്രീമോൾക്കിന്ന് കഞ്ഞി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കഞ്ഞിയും ചമ്മന്തിയും പപ്പടവുമാണ് കേട്ടോ. അപ്പോൾ ഞാനും ശ്രീമോളും കഞ്ഞി കുടിക്കുകയാണ്. അപ്പോൾ 28-ന് പോയിട്ട് ആ സാധനം എടുക്കണം. അപ്പോൾ അതിന് സ്പ്രേയും കാര്യങ്ങളൊക്കെ മൂക്കിലേക്ക് അടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായി അടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മൂക്കിൽ പൊറ്റ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സാധനം സ്റ്റിച്ച് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അത് പിന്നെ എടുക്കുമ്പോൾ ഭയങ്കര വേദനയാവുമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുഴപ്പമില്ല, എന്നാലും 10 ദിവസം റെസ്റ്റ് വേണം. സ്കൂളിലൊന്നും ഇപ്പോൾ പോകുന്നില്ല. അങ്ങനെ ഇതാ കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ കുറച്ച് തുണിയൊക്കെ ഒന്ന് അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേലെ കൊണ്ടുപോയിട്ട് ആറിയിടപ്പം മഴയായതുകൊണ്ട് പുറത്തിടാനും പറ്റില്ലല്ലോ. പക്ഷെ ഇന്ന് വെയിലുണ്ട്. എന്നാലും പിന്നെ വൈകുന്നേരം പിന്നെ എടുത്ത് മേലേക്ക് തന്നെ ഇടണ്ടേ വെച്ചിട്ട് ഞാൻ മേലെ തന്നെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ശ്രീമോളെടുത്ത് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും. കുറേ ഗുളികയും മരുന്നൊക്കെ കുടിക്കാനുണ്ട്. പിന്നെ ഇതാ ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പോകുന്നതിന് മുന്നേ അലക്കി വെച്ചാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ മെല്ലെ ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം സ്കൂളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കൂളിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. നമ്മൾ ലീവായതിൻ്റെ അത്രയും ദിവസത്തെ ഒരു അപേക്ഷ എഴുതിയിട്ടും കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ശ്രീമോൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി. അപ്പോൾ 10 ദിവസം റെസ്റ്റ് കഴിഞ്ഞിട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ ഒന്ന് എടുക്കാനൊന്നും ഒരു ഇതായിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.